കടമ്പാട്ടുകോണത്തുനിന്ന് ആരംഭിച്ച് ചടയമംഗലം, പത്തടി, ഇടമൺ, തെന്മല, ആര്യങ്കാവ് വഴി തിരുമംഗലത്തേക്ക് പോകുന്ന ആ ഏറ്റവും പ്രധാനപ്പെട്ട എൻ എച്ച് സെവൻ ഫോർ ഫോറിൻ്റെ നിർമ്മാണം സത്യത്തിൽ ഇപ്പോൾ ആരംഭിക്കേണ്ടതായിരുന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് പിന്മാറി. ആദ്യം സംസ്ഥാന ഗവൺമെന്റ് ഭൂമി ഏറ്റെടുക്കൽ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം കൊടുക്കാമെന്ന് സ്വമേധയാ സമ്മതിച്ചതാണ്. ആ ആ ഒരു നിലപാടിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് പിൻവാങ്ങി. അതിനുശേഷം കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങളാണ്. ഈ റോഡിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികളുടെ ജി എസ് ടി ഒഴിവാക്കി കൊടുക്കുകയും അതുപോലെ പാറ പൊട്ടിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് കൊടുക്കേണ്ടുന്ന റോയൽറ്റിയും ഒഴിവാക്കണമെന്നുള്ള രണ്ടാവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ആ ആവശ്യങ്ങളിന്മേൽ ഒരു പ്രതികരണം അറിയിക്കാൻ ആവശ്യപ്പെട്ടിട്ട് ഏതാണ്ട് ഇപ്പോൾ എട്ട് മാസം കഴിയുന്നു. നാളിതുവരെയായി സംസ്ഥാന ഗവൺമെന്റ് ആ കാര്യത്തിൽ പ്രതികരണം അറിയിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ അതിന് തീരുമാനമായിട്ടുണ്ടെങ്കിൽ പോലും അത് ഇനിയും കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കാതിരിക്കുന്നത് ഈ പാർലമെന്റ് ഇലക്ഷൻ ഉള്ളത് കൊണ്ടാണ്. കാരണം N H seven four four എന്ന് പറയുന്നത് ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായി അതിൻ്റെ തുടക്കം മുതൽ അത് നടപ്പാക്കുന്നതിന് വേണ്ടി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന പാർലമെന്റ് അംഗമെന്ന നിലയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് അതിൻ്റെ നടപടിക്രമങ്ങൾ തുടരാൻ പാടില്ല എന്ന രാഷ്ട്രീയമായ ദുരുദ്ദേശം കൊണ്ടാണ് സത്യത്തിൽ ഇപ്പോഴും സംസ്ഥാന ഗവൺമെന്റ് നടപടി സ്വീകരിക്കാത്തത്. ഞാൻ ഈ പ്രശ്നം പാർലമെന്റിൽ ഉന്നയിച്ചു, നിരവധി പ്രാവശ്യം കേന്ദ്രമന്ത്രിയെ കണ്ടു, സംസ്ഥാന മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും അര ഡസനിലധികം കത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകി. സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പ്രതികരണവുമില്ല. കേന്ദ്ര ഗവൺമെന്റ് പരസ്യമായി പാർലമെന്റിൽ പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ അതിനു മുമ്പായി സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിപ്രായം അറിയണം. ആ അഭിപ്രായം പോലും കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കുന്നതിൽ ഇത്രയും വലിയ കാലവിളംബം വരുത്തിയത് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പു നൽകുന്നു, കടമ്പാട്ടുകോണത്ത് നിന്ന് ആരംഭിച്ച് ചടയമംഗലം, പത്തടി, ഇടമൺ, തെന്മല, ആര്യങ്കാവ് വഴി തിരുമംഗലത്തേക്ക് പോകുന്ന greenfield national highway seven four four നൂറ് ശതമാനം നടപ്പാക്കിയിരിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ തടസ്സവാദം സൃഷ്ടിച്ച് സംസ്ഥാന ഗവൺമെന്റ് ആ ഏറ്റവും വലിയ വികസന പ്രവർത്തനത്തിന് കാലതാമസം ഉണ്ടാക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ സംസ്ഥാന ഗവൺമെന്റ് ഇതിനൊന്നിനും തയ്യാറാകുന്നില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് മുഴുവൻ പണവും എടുത്ത്, കഷ്ടിച്ച് മുന്നൂറ് കോടി രൂപ മാത്രമേ ഇതിന് വേണ്ടി വരൂ. ഭൂമി ഏറ്റെടുക്കലിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിന് വേണ്ടി വരുന്ന മുന്നൂറ് കോടി രൂപയാണ്. അതുകൂടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ റോഡ് ചെയ്യും. അത് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇത് സങ്കുചിതമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരു വർഷം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ത്രീ എ നോട്ടിഫിക്കേഷനും ത്രീ ഡി നോട്ടിഫിക്കേഷനും കഴിഞ്ഞതിന് ശേഷം അത് ക്യാൻസൽ ചെയ്യാൻ ഗവൺമെന്റ് നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യം വന്നു. ഇത് സംസ്ഥാന ഗവൺമെന്റാണ് ഈ പദ്ധതിക്ക് ഇത്രയും കാലവിളംബം ഉണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി. അത് തികഞ്ഞ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.